8 മണിക്ക് ഹിഫ്ളുൽ ഖുർആനിൻ്റെ സമയമാണ്. സൂറത്ത് ത്വാഹയാണ് അൽഹംദുലില്ലാ നമ്മൾ ശ്രോതാക്കൾ സ്ഥിരമായി ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 20-ാം അധ്യായമായ സൂറത്ത് ത്വാഹയിൽ നിന്ന് 135-ാമത്തെ വചനമാണ് ആദിൽ അബ്ദുൽ ഫത്താഹ് ഇന്ന് ക്ലാസ് എടുക്കുന്നത്.
8:15 പ്രാർത്ഥനാ പഠനം. സത്യമാർഗം ലഭിച്ചതിന് അള്ളാഹുവിനോട് നന്ദി കാണിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന. അവതരണം അബ്ദുള്ള മുഹസിൻ വണ്ടൂർ.
ശ്രോതാക്കളെ, 9:30 സർക്കാർ സേവനങ്ങളാണ്. മികച്ച മാധ്യമ റിപ്പോർട്ട് അപേക്ഷകർക്കുള്ള അറിയിപ്പുകളുമായി അബ്ദുസമദ് കല്ലടിക്കോട് സംസാരിക്കുന്നു.
9:35 അൽ ഉസൂൽ, ഒന്നാം നൂറ്റാണ്ടിലെ ഇതര ഗ്രന്ഥങ്ങൾ. അൽ ഉസൂലിൽ അബ്ദുൽ മാലിക് സലഫി സംസാരിക്കുന്നു.
പീസ് റേഡിയോയുടെ കൊച്ചു കൂട്ടുകാർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ടെലിക്വിസിൻ്റെ സമയമാണ് 10:15 ടെലിക്വിസ് അവതരിപ്പിക്കുന്നത് അമീൻ അഹമ്മദ് മങ്കട.
10:40 നുറുങ്ങുകളാണ്. ഷെയ്ഖ് റബീഅ ബിൻ ഹാദി അൽ മദ്ഖലി യാത്രയായി, ഭാഗം 1. രചന ഇ യൂസുഫ് സാഹിബ് നദ്വി ഓച്ചിറ. രചനയ്ക്ക് ശബ്ദം നൽകുന്നത് അബ്ദുസമദ് കല്ലടിക്കോട്.
നേരിൻ്റെ വരമൊഴിയായ നേർപ്പഥം വാരികയിലെ കവർ സ്റ്റോറി ശ്രോതാക്കൾക്ക് കേൾക്കാം 11 മണിക്ക്. കള്ളനൊപ്പം കാവൽക്കാരൻ കക്കാനിറങ്ങുമ്പോൾ അനിൽ പ്രിംറോസിൻ്റെ ലേഖനമാണ് അബ്ദുസമദ് കല്ലടിക്കോട് വായിക്കുന്നു.
തിരുനബിയോടൊപ്പം 12:50 അള്ളാഹു നൽകിയതിൽ തൃപ്തിപ്പെടാനുള്ള മനസ്സുണ്ടാവുക. അവതരിപ്പിക്കുന്നത് നിസാർ സ്വലാഹി.
1 മണിക്ക് കഥ പറയാം സ്വഹാബിമാരുടെ സഹചാരികൾ. ഇതിൽ നിന്നും 6-ാമത്തെ ഭാഗത്തിൽ ഖുർആനിൻ്റെ മാധുര്യം അബ്ദുസലാം വീട്ടി അദ്ദേഹത്തിൻ്റെ അവതരണമാണ്.
2 മണിക്ക് ആരോഗ്യ ചിന്തകളാണ്. വായ്പുണ്ണ് വീണ്ടും വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ആരോഗ്യ ചിന്തകളിൽ ഡോക്ടർ മുഹമ്മദ് ഫാസിൽ സംസാരിക്കുന്നു.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, പീസ് റേഡിയോ പ്രക്ഷേപണം ചെയ്യുന്ന ഏറെ ശ്രദ്ധേയമായ വൈജ്ഞാനികമായ ഒരു പ്രോഗ്രാമാണല്ലോ അൽ ഇജാബ സംശയ നിവാരണം. ഉച്ചയ്ക്ക് 2:10 വൈകിട്ട് 7:15 അൽ ഇജാബ സംശയ നിവാരണം പ്രോഗ്രാം.
3:15 അൽ മിമ്പർ കേൾക്കാം. ജുമുഅ ഖുതുബയുടെ പ്രക്ഷേപണമാണ്. സ്വർഗത്തിന്റെ നടുത്തളം ലഭിക്കാൻ എന്ന വിഷയത്തിൽ TK Nishad സലഫി.
4:35 ഹൃദയവസന്തം വിശുദ്ധ ഖുർആൻ പഠനത്തിനായി പീസ് റേഡിയോ ഒരുക്കിയ ഈ ഒരു പ്രോഗ്രാമിൽ നമ്മളിപ്പോൾ തുടർച്ചയായിട്ട് സൂറത്ത് സബ ആണല്ലോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 44, 45 വചനങ്ങളാണ് ഇന്ന് കേൾക്കുന്നത്. ജാസിൻ ബിൻ ജാഫറാണ് ഇന്നത്തെ ക്ലാസ് എടുക്കുന്നത്.
വൈകുന്നേരം 6:05 ഓർമ്മ. നാം ഇതുവരെ ദുആയിൽ തന്നെ ആയിരുന്നു. പുസ്തകം ഓർമ്മകളുടെ തീരത്ത്. അവതരിപ്പിക്കുന്നത് മുബാറക് ബിൻ ഉമർ ജാബിർ TK.
വിശ്വപ്രസിദ്ധ ഹദീസ് ഗ്രന്ഥമായ റിയാദ് സ്വാലിഹീൻ അടിസ്ഥാനമാക്കിയുള്ള പഠനമായ റിയാദ് സ്വാലിഹീനിലൂടെ നബിയുടെ വുദു അഷ്റഫ് സലഫി വാണിയമ്പലം സംസാരിക്കുന്നു. പ്രിയ ശ്രോതാക്കളെ, വൈകുന്നേരം 7 മണിക്കാണ് ഈ പ്രോഗ്രാം.
7:45 നേർരേഖ.
മക്കൾക്കും മാതാപിതാക്കളെ സംരക്ഷിക്കാം. നേർരേഖയിൽ പ്രൊഫസർ ഹാരിസ് ബിൻ സലീം.
8 മണിക്ക് ഖുർആൻ പാഠങ്ങളുടെ സമയമാണ്. ഫജ്ർ നമസ്കാരത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് അബ്ദുൽ ഷുക്കൂർ അൻസാരി സംസാരിക്കുന്നു.
8:20 സ്നേഹക്കൂട്. ഭാര്യ സംശയിക്കപ്പെടുമ്പോൾ സ്നേഹക്കൂടിൽ professor KP Sahad Shameem M Wandoor.
Peace radio പ്രക്ഷേപണം ചെയ്യുന്ന ഏറെ വൈജ്ഞാനികമായ മറ്റൊരു പ്രോഗ്രാമായ സലഫി ദുറൂസിലൂടെ നുബുവത്തിൻ്റെ തെളിവുകൾ, ഇസ്ലാമിൻ്റെ സമഗ്ര അധ്യാപനങ്ങൾ 62-ാമത്തെ ഭാഗത്തെ ഈ ഒരു ക്ലാസ് അബൂബക്കർ സലഫി നിയന്ത്രിക്കുന്നു.
9:25 സവിശേഷം പരിപാടി. സെൽഫ് ലീഡർഷിപ്പ് മാസ്റ്റർ ക്ലാസ്, ജീവിതം അപ്ഗ്രേഡ് ചെയ്യൂ. സവിശേഷത്തിൽ അതിഥി ഫാറൂഖ് സെൻസി, കൂടെ ആങ്കറായി സുഹൈർ പാണ്ടിക്കാട്.
പ്രിയ ശ്രോതാക്കളെ, 9:45 യുഗചരിതം, സ്വഹാബികളുടെ സഹചാരികൾ അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനി രചിച്ച ഈ ഒരു പുസ്തകത്തിൻ്റെ വായനയാണ് സിദ്ദീഖ് സ്വലാഹി നിലമ്പൂരാണ് അവതരിപ്പിക്കുന്നത്.